ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ചൂടാക്കി കുടിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചൂടാക്കി ഞാൻ ഗ്ലാസ്സിലൊക്കെ ആക്കി വേഗം തന്നെ ചായ കൂടി കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്താ പറയുക, പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് കോവയ്ക്ക വലിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ കഴുകാണ്ടാണ് കേട്ടോ നമ്മൾ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. കഴുകിയിട്ട് വെക്കുമ്പോൾ അതെനിക്കെന്തോ ശരിയാവാറില്ല. ചിലവരൊക്കെ കഴുകിയിട്ട് വെക്കും, പക്ഷെ ഞാനെപ്പോഴും എടുത്തിട്ട് കഴുകിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുക്കാറുള്ളത്. അങ്ങനെ അതെല്ലാം നന്നായി തന്നെ കഴുകി കൊണ്ടുവന്നിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ അശ്വിനും അക്ഷയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അശ്വിന് ഒരേ ആഗ്രഹം, അവൻ അരിയണമെന്ന് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞാൻ മെല്ലെ അരിയാൻ പറയുമായിരുന്നു കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പുതിയ കത്തിയായ കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, അരിയുമ്പോൾ കയ്യിലോ മറ്റോ തട്ടുമെന്ന്. പിന്നെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വട്ടത്തിൽ ശരിക്കും അങ്ങോട്ട് അരിഞ്ഞ് തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ അരിഞ്ഞപ്പോൾ അക്ഷയ്ക്കും അരിയണമെന്നൊരു ആഗ്രഹം, ശരി എന്നാൽ രണ്ടാളും അരിഞ്ഞോട്ടെ പറഞ്ഞിട്ട് ഞാൻ അക്ഷയയുടെ കയ്യിലും അരിയാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അക്ഷയ്ക്ക് പിന്നെ കുറച്ച് നേരം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്താ പറഞ്ഞാൽ അത് കൈ വെച്ചിട്ട് മെല്ലെ മെല്ലെ അരിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടുമെന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അക്ഷയ്ക്ക് ക്ലാസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം അരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അശ്വിൻ ഞാൻ അതിനിടയിൽ ഉള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എനിക്ക് കുത്തിത്തരികയാണ് കേട്ടോ. അപ്പോൾ കണ്ണെരിക്കണ കൊണ്ടാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ, അല്ലാണ്ട് കരയല്ല. അവൻ ആ ഉള്ളി ഇങ്ങനെ ചതയ്ക്കുന്ന സമയത്ത് കണ്ണിലേക്ക് അതിൻ്റെ നീര് പോയിട്ട് നല്ല എരിച്ചിലുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ മൂന്നടുപ്പിൽ മൂന്ന് ചീനിച്ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ചീനിച്ചട്ടിയിലാണ് കേട്ടോ നമ്മുടെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ചീനിച്ചട്ടിയിലും ഞാൻ ഒരുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചീനിച്ചട്ടിയിൽ നമ്മൾ ഇന്നലെ വൈകുന്നേരം കുറച്ച് മീൻ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മീൻ കൂടെ വറുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ചീനിച്ചട്ടിയിലും നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ആദ്യത്തെ ചീനിച്ചട്ടിയിൽ കടുക് ചേർത്ത് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് നമ്മൾ അശ്വിൻ ചതച്ച് തന്നിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, അത് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ എന്താ പറയുക കപ്പൽ മുളക് പൊടിച്ചത് ക്രഷ് ചെയ്തത് കേട്ടോ, അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ ഒന്ന് മാറി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക തിരഞ്ഞ് പിടിച്ച് നോക്കണമെങ്കിൽ ഇനിയും കുറച്ചുകൂടെ കിട്ടും കേട്ടോ നമുക്ക്. പക്ഷേ രാവിലെ എണീച്ചിട്ട് തിരയാൻ നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിട്ടിയതൊക്കെ അങ്ങോട്ട് വലിച്ചാണ്. ഇന്നും ഞാൻ രാവിലെ പോയി കുറച്ച് നോക്കി വലിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് എല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതവിടെ റെഡിയായി ഞാനതൊന്ന് അടച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ മീൻ വറുത്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ഒരേ സമയം തന്നെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ മീനും നമ്മൾ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് അതും വേവാ വേവാൻ വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ചീനച്ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് കൊടുത്ത് അത് നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയും കൂടെ പച്ചമണം നന്നായി തന്നെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അങ്ങനെ ഇതിൻ്റെ പച്ചമണം നന്നായി മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വന്നപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെറുപയർ അത് കുറച്ച് വെള്ളത്തോടെ ഉണ്ടായിരുന്നു, അതോടുകൂടി തന്നെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ചെറിയ തീ കിടന്നിട്ട് ഒന്ന് റെഡിയായി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക് മീനും ഒന്ന് വെന്ത് വരണം, അതുപോലെ നമ്മുടെ ഉപ്പേരി ഒന്ന് സെറ്റായിട്ട് വരും കൂടെ വേണം കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതും ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് വേവാൻ വിടുന്നുണ്ട് കേട്ടോ. വേവില്ല, ഒന്ന് വൃത്തിയായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മുടെ മീൻ ഒരു വശം റെഡിയായപ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ദ്രയേട്ടന് കൊണ്ടുപോകാൻ മാത്രമുള്ളതാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒന്നിച്ച് ഞാൻ എപ്പോഴും വറുത്ത് വെക്കാറില്ല, ആവശ്യത്തിനനുസരിച്ചിട്ട് മീൻ എപ്പോഴും വറുക്കാറുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കോവയ്ക്ക ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ആ ഉപ്പ് ഞാൻ ഇതിൻ്റെ അടിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിക്കാൻ വിട്ടുപോയതാണ്. ഉപ്പ് കൂടെ ചേർത്തിട്ടായിരുന്നു അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പേരി നല്ലൊരു ബൈൻഡായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചെറുപയർ റെഡിയായപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നടുപ്പിലും മൂന്ന് ഐറ്റംസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ ടൈമിൽ തന്നെ മൂന്നെണ്ണം നമുക്ക് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വറുത്തതും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കോവയ്ക്ക് മാത്രമേ നമുക്ക് റെഡിയായിട്ട് വരാനുള്ളൂ. അത് ചെറിയ തീ കിടന്നിട്ട് കുറച്ച് നേരം എടുക്കും കേട്ടോ. അപ്പോൾ അതും ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതും ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം വേഗം തന്നെ വന്നിട്ട് ഞാൻ ഒന്ന് മിറ്റോടിക്കാൻ പറഞ്ഞിട്ട് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അവർ അങ്ങനെ എപ്പോൾ നോക്കിയാലും നമ്മുടെ പൈക്കോന് നല്ല ഉറക്കം തന്നെയാണ് കേട്ടോ. റൗലി നമ്മൾ സൗണ്ട് എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് എണീക്കും. പിന്നെ കുറച്ച് ഉറങ്ങണ കാണാം, കുറച്ച് നടക്കണ കാണാം. പക്ഷെ പൈക്കോ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. ഭയങ്കര ഉറക്കത്തിൻ്റെ ആശാത്തിയാണ് കേട്ടോ അവൾ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ മിറ്റം ഓടിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ മിറ്റം ഓടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പാഞ്ചു മമ്മി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അക്ഷയ അവളെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഞാൻ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് സമയമൊന്നും നമ്മുടെ പാഞ്ചു ഇവിടെ ഇല്ല കേട്ടോ. കുട്ടികൾ മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും. പക്ഷേ പാഞ്ചു എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ വരുള്ളൂ കേട്ടോ. കൂടുതൽ സമയമൊന്നും നമ്മുടെ ഇവിടെ നിൽക്കാറില്ല. പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി കറക്റ്റായി തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്ത് അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളൊരു ഗാർലിക് ചട്നി ഉണ്ടാക്കാൻ പോണ തേങ്ങ ചേർത്ത് കൊടുത്ത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്ത് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ കടുക് വറുത്ത് ചേർക്കാം. പക്ഷേ ഞാൻ ഇത് കടുക് വറുത്തൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഗാർലിക് ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ കുറച്ച് നമ്മുടെ കുട്ടി ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മുടെ ഗാർലിക് ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനതൊന്ന് അരച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുള്ള മാവ് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ദോശക്കല്ലിൽ നല്ലെണ്ണ തേക്കും പോലെ നമ്മൾ മാവ് കോരി ഒഴിച്ചതിന് രണ്ട് വട്ടം കേട്ടോ. ഒരുപാട് ദോശ പോലെ ഇത് പരത്തിയെടുക്കരുത് കേട്ടോ. അങ്ങനെ കുട്ടിയായിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചൊന്ന് വെടിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ മേലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ ദോശയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഒന്ന് ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുട്ടി ദോശ ഉണ്ടാക്കുന്നതിൻ്റെ മാവ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അത് കാരണമാണ് കാണിക്കാണ്ടിരുന്നത്. അങ്ങനെ ദോശ റെഡിയായപ്പോൾ ഞാൻ വേഗം തന്നെ അശ്വിൻ അപ്പോഴേ തുടങ്ങിയിട്ടോ വിശക്കണോ വിശക്കണോ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അവന് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ട് അശ്വിന് ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുവന്നാണ് കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ എന്താ അറിയോ, നല്ല മടിയായിട്ടോ. ഭക്ഷണം കഴിക്കാൻ ഒന്നാമത് നല്ല മടിയായി, പിന്നെ തന്നെ കഴിക്കാൻ അതുവിടെ മടിയായിട്ടോ. ദോശ ഉണ്ടാക്കുമ്പോൾ എന്തുണ്ടാക്കണേ പറയും, എന്നോട് അമ്മ വാരിത്തരണം വാരിത്തരണം പറയും കേട്ടോ. അപ്പോൾ പിന്നെ വാരി കൊടുത്തില്ലെങ്കിൽ നേരെ ഭക്ഷണം കഴിക്കില്ല പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവന് ഭക്ഷണമൊക്കെ വാരി കൊടുത്തു. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ചോറൊക്കെ വാർത്ത് എടുത്തിട്ട് വന്നു. പിന്നെ അതിന് ശേഷം അവർക്ക് എല്ലാവർക്കും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ വേഗം തന്നെ എന്താ പറയുക, അക്ഷയ്ക്ക് ഇന്ന് പോകണ്ട പറഞ്ഞല്ലോ. അപ്പോൾ അശ്വിനും എന്താ പറയുക ഏട്ടനുമുള്ള ചോറൊക്കെ വേഗം തന്നെ ഞാനൊന്ന് ആക്കിയെടുത്തു കേട്ടോ. പിന്നെ പോരാത്തതിന് നമുക്ക് ഇന്നലത്തെ സാമ്പാർ കുറച്ചുണ്ടായിരുന്നു, ഞാൻ തെക്കി മാറ്റി വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ സാമ്പാർ നമുക്ക് ഒഴിച്ച് കഴിക്കാനുണ്ട്, അതുപോലെ ദോശയ്ക്ക് കഴിക്കാനുണ്ട്, പിന്നെ മോരുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ അശ്വിൻ പോകുന്ന സമയത്ത് ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ വീണ്ടും ഉറങ്ങും കേട്ടോ. ഇവർ പല പോസിലാണ് കേട്ടോ അവരുടെ ഉറക്കം. അപ്പോൾ ഞാൻ ഓരോരോ ഉറക്കമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാം പ്രാവശ്യം വന്ന് നോക്കുമ്പോഴും ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് നമ്മുടെ അശ്വിൻ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം ബാഗും കൊണ്ട് ഓടി കേട്ടോ. പിന്നെ വെള്ളക്കുപ്പി വെക്കാൻ മറന്നു പറഞ്ഞു. പിന്നെ അതിന് തിരിച്ചു കൊണ്ട് തന്നിട്ട് പിന്നെ വെള്ളക്കുപ്പി വെച്ചിട്ട് പിന്നെ അക്ഷയ കൊണ്ട് കൊടുത്താണ് കേട്ടോ. ഇതുണ്ട് പിന്നെ വേറൊരു പോസിൽ ഉറങ്ങണത്. അപ്പോൾ ഇവരുടെ ഈ ഉറക്കം കാണാൻ നല്ലൊരു രസമാണ് കേട്ടോ. പല പോസിലായിരിക്കും ഉറങ്ങുന്നത്. അതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം രാവിലത്തെ കുറച്ച് പണികളെല്ലാം കഴിഞ്ഞ് അശ്വിനെയൊക്കെ അയച്ചതിന് ശേഷം പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനത്തോടെയൊക്കെ ഭക്ഷണം കഴിക്കാമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് പോകാൻ നിൽക്കണം, പോകാൻ നിൽക്കുമായിരിക്കും, ചോറാക്കണം, അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നോക്കുമ്പോൾ അടുക്കള ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണം നമ്മളിതൊക്കെ ഓടി ഓടിയിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇതുവരെ ഞാൻ ആദ്യം നമ്മൾ ഗ്യാസ് അടുപ്പ് ഒരു സ്റ്റവ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒരടുപ്പല്ലേ കത്തുന്നുണ്ടായിരുന്നുള്ളൂ. അതിൽ നമ്മളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വരുമ്പോഴേക്കും തന്നെ സമയം എടുക്കും കേട്ടോ. അപ്പോൾ അവനെ നമുക്ക് ഓടി ഓടി ചെയ്യണം. എന്താ പറയുക, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ വെട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അന്നൊക്കെ കുറച്ചൊക്കെ നേരം വൈകിയാൽ ഞാൻ പറയും, വെറുതെ ഇങ്ങനെ നേരം വൈകി പറഞ്ഞിട്ട് എന്താ കാര്യം, അടുപ്പ് ഒന്നല്ലേ ഉള്ളൂ, കത്തിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടല്ലേ, അതിൽ ഇത്രയും സാധനങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ സമയം എടുക്കില്ലേ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അത് പറ്റില്ല. എന്താ പറഞ്ഞാൽ മൂന്നടുപ്പുണ്ട്, മൂന്നടുപ്പിലും നമുക്ക് വേഗം ചെയ്താൽ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇതുവരെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഇടയിലൊന്ന് നമ്മൾ പിടിച്ചു നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്താ പറയുക, മൂന്ന് അടുപ്പുണ്ടല്ലോ, അപ്പോൾ അവർ ചോദിക്കില്ലേ, അപ്പോൾ മൂന്നടുപ്പിലും കൂടെ ചെയ്തോളേ എന്ന് ചോദിക്കില്ലേ അല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു പറച്ചിൽ ഇനി ഇവിടുന്ന് നടക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യുന്നത് വേഗം മൂന്നടുപ്പിലായിട്ട് തന്നെ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അടുപ്പ് വാങ്ങിയപ്പോഴേ നമ്മുടെ അശ്വിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഞാൻ സ്കൂളിൽ പോണ സമയത്ത് വേഗം തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി തരണം, അതുമാത്രമല്ല ഞാൻ ഉറങ്ങി എണീറ്റ് വന്നാൽ കുളി പല്ല് തേച്ച് കുളി കഴിഞ്ഞതും എനിക്ക് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പ് വാങ്ങിയ സമയത്ത്. അപ്പോൾ ഈ അടുപ്പ് വാങ്ങിയപ്പോൾ മൊത്തത്തിൽ അതിവിടെ പണിയായി പോയി കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പേരും പറഞ്ഞിട്ട് നമുക്കൊന്ന് പിടിച്ചു നിൽക്കാനും പറ്റാത്ത ഒരവസ്ഥയായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം പാത്രങ്ങളൊക്കെ ഒന്നെടുത്തൊക്കെ ഒന്ന് വെളിയിൽ കൊണ്ട് ഇട്ടു കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് എടുക്കും. പിന്നെ അത് കഴുകി കഴുകി മാറ്റിയിട്ട് ചെയ്യാനുള്ള സമയവും നമുക്ക് ഉണ്ടാവില്ല. എങ്ങനെ പോയാലും നമുക്ക് രാവിലെ നല്ല തിരക്കായിരിക്കും. നമുക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും നല്ല തിരക്കായിരിക്കും. സ്കൂളിൽ പോകുന്നവർക്കാണെങ്കിൽ ശരി, ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിൽ ശരി, അല്ലാത്തവർക്കാണെങ്കിൽ ശരി, എല്ലാവർക്കും നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പറയുമ്പോൾ എന്താ പറയുക, എവിടെയും പോകാത്ത കാരണം ആ ഒരു തിരക്ക് മാത്രം ഇല്ലയെന്നേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ തിരക്കും നമുക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ പാത്രങ്ങളുണ്ടായിരുന്നു, വെളിയിൽ അടുക്കളയുണ്ടായിരുന്നു, അത് അതൊക്കെ ഒന്ന് അടിക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഗ്യാസ് അടുപ്പൊക്കെ നമ്മളൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ലപോലെ വേറെ തുണിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഇട്ടിട്ട് നന്നായി തന്നെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എത്ര തുടച്ചാലും നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിന് നമ്മൾ കടുക് വറുത്താൽ പോലും അതിൻ്റെ എണ്ണ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിൽ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടുപ്പ് ഡെയിലി നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അങ്ങനെയാണ് കേട്ടോ ഈ അടുപ്പിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ എന്താ പറയുക, ജനലും അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതുപോലെ താഴെയുള്ള കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ എല്ലാവിടെയും ഒന്ന് അടിച്ചു തരുന്നുണ്ട്. ഇന്നും ലീവായ കാരണം അവൾ അടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ശരിയെന്നും പറഞ്ഞ് ഞാൻ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പോയാലും ഇതൊക്കെ ഒന്ന് റെഡിയായി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാകുന്നത് വരെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതൊക്കെ ഒന്ന് റെഡിയായാൽ മാത്രമല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നല്ല തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെള്ളത്തിൽ താത്തി വെച്ചു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വരാം കേട്ടോ.